രാഷ്ട്രീയത്തിലെ വ്യത്യസ്തനായ നേതാവാണ് പി സി ജോർജ് തന്റെ നാവാണ് ജോർജിന്റെ ഏറ്റവും വലിയ ആയുധം ആരാണെന്നോ എന്താണെന്നോ പോലും നോക്കാതെയുള്ള പെരുമാറ്റമാണ് എപ്പോഴും ജോർജിൻ്റെത് കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ ഒരു സംഭവം പൂന്നാറിൽ തന്നെ അരങ്ങേറി സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു സെബാസ്റ്റ്യൻ കുളത്തെങ്കിൽ എം എൽ എയും ജോർജും ഏറ്റുമുട്ടിയത് ജോർജിന്റെ പ്രസംഗത്തിനിടയിലേക്ക് മൈക്കുമായി കടന്നു വന്ന് എം എൽ എ ഇടപെടുകയായിരുന്നു അതൊന്നും പറയാനുള്ള വേദിയല്ല ഇതെന്നും എല്ലായിടത്തും പോയി സംസാരിക്കുന്നതുപോലെ ഇവിടെ സംസാരിക്കേണ്ടെന്നും എം എൽ എ പറഞ്ഞു എന്നാൽ തനിക്ക് പറയാനുള്ളത് പറയാൻ മറ്റു വേദിയില്ലെന്നും അതിനാൽ പറയുമെന്നുമായി ജോർജ് കഴിഞ്ഞ ദിവസം പത്രത്തിൽ അച്ചടിച്ചു വന്ന ഒരു ചിത്രം കണ്ടപ്പോൾ തനിക്ക് സങ്കടം വന്നെന്ന പരാമർശത്തോടെയാണ് ജോർജ് തുടക്കമിട്ടത് പഞ്ചായത്ത് ആശുപത്രിയിൽ ഒരു ഡോക്ടറെ നിയമിക്കണമെന്നും അതിന്റെ ചെലവ് പഞ്ചായത്ത് വഹിച്ചു കൊള്ളാമെന്നും കാട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്ന ചിത്രമായിരുന്നു അതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അപ്പോഴാണ് എം എൽ എ ഇടപെട്ടത് അത് പറയേണ്ട ഇടം ഇതല്ലെന്നും പഞ്ചായത്ത് ആശുപത്രികളിൽ നിലവിലുള്ള ഡോക്ടർമാർക്ക് പുറമെ ഒരു ഡോക്ടറെ അനുവദിക്കാനാണ് നിവേദനം നൽകിയതെന്നും എം എൽ എ മറുപടി പറഞ്ഞു സമൂഹ മാധ്യമങ്ങളിൽ പി സി ജോർജിനോട് കുറച്ചു ആളുകൾക്ക് അയിത്തമായിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ജോർജിന് കയ്യടിയാണ് പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം എം എൽ എ വേദിയിലെടുത്ത് തന്നെ ഉന്നയിച്ചതിനാണ് ജോർജിന് കയ്യടികൾ ലഭിക്കുന്നത് പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നതല്ലോ നമ്മുടെ എം എൽ എ പാലിയോട്ടാണ് വളരെ നന്നായിരുന്നു പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു ആശുപത്രിയിൽ രണ്ടുമണിയാവും കൂട്ടിക്കെട്ടുക ഒരു രണ്ടു മൂന്ന് ഡോക്ടർമാരെ വെക്കുന്ന കാര്യം അത് കൊളന്തക്കം ചെയ്യേണ്ട കാര്യമാണ് ഞാനിത് പറയുമ്പോൾ തരുതിരിക്കരുത് എം എൽ എ ഇരുത്തിക്കൊണ്ട് അവമാനിക്കുന്നതായിട്ട് തെരുതിയിരിക്കേണ്ടത് ഇന്നലെ മനോന പത്രത്തിലൊരു പടഞ്ഞു നമ്മുടെ എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് ബസും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിക്കി അവർ നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാവോ മുണ്ടക്കയ ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം പഞ്ചായത്ത് വെച്ചോളാം അതിൻ്റെ അനുവാദം തരണം എന്ന് പറഞ്ഞ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരി കൊണ്ട് അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ് എനിക്ക് സൗഹൃദം ഉള്ളതാണ് ഞാൻ പറയുന്നത് അവരെ ഉള്ള തസ്തികേക്കാൾ അധികം ഒരു വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാക്ഷ്യം വേണം അതിനാണ് നിവേദനം കൊടുത്തത് ഉദ്ദേശിക്കാം നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞു പോകാം കേട്ടോ എല്ലായിടത്തും വർത്താനം പറഞ്ഞാലും ഇവിടെ പറയേണ്ടത് പറയാ വേദി എനിക്ക് എനിക്ക് ആവശ്യമുണ്ട് പൂജാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ അത് തന്നോടുള്ള ഞാനോടാ പറയുന്നത് അത് പഞ്ചായത്തിന്റെ അത് എം എൽ എ നിവേദനം നടത്തി ഇതുപോലെ അവസരങ്ങളെ കിട്ടുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുന്നു മനസിലായില്ലേ അതായത് ഞാൻ പറഞ്ഞ മറ്റൊന്നുമല്ല നമ്മുടെ ആശുപത്രികളിൽ ഇച്ചൂടെ നന്നായി കൊള്ളിക്ക് ആഗ്രഹമുണ്ട് മനസിലായില്ലേ അത് പറയാതിരിക്കാൻ പറ്റുന്നു ഇപ്പോഴല്ലേ കിട്ടുന്നേ മന്ത്രിയുണ്ട് എം എൽ എ ഉണ്ട് കേന്ദ്രമന്ത്രിയോ ചെയ്യേണ്ട കാര്യം അല്ലത് അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചെയ്ത് ഞാൻ പറഞ്ഞേ ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തോട് പറഞ്ഞു പോയതാ പിണകെന്താ ഒരു കുഴപ്പവും ആവശ്യമില്ലാർക്കും ഞാൻ ഇങ്ങനെ എം എൽ എ ആയിരിക്കും എന്നോട് എല്ലാവരും പറയാറുണ്ട് ഞാൻ സൗമ്യായിട്ട് കേൾക്കും പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു നിൽക്കും അങ്ങനെ ഞാൻ ചെയ്തിരുന്നത് ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത് അത് ഇത്രമാത്രം പെൺവിക്കേണ്ട ക്ഷമിക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലായില്ല എന്നാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സിലായാലും അതിലേക്ക് ഇനി കിടക്കുന്നില്ല